രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. RADHAE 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 RADHAE, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കീ ജയ്. എന്റെ മാതാവ് രാധാറാണി കീ ജയ്. എനിക്ക് സർവ്വൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എന്റെ പൊന്നു രാധാറാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. അപ്പൊ ഇന്ന് നമ്മൾ 12 ശിവാലയങ്ങളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ടതാണ്. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ കൽക്കളം, വിളവങ്കോട് താലൂക്കുകളിലാണ് ഈ 12 ശിവക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം കന്യാകുമാരി റൂട്ടിൽ നമ്മൾ തക്കലയിലോ മാർത്താണ്ഡത്തോ താമസിച്ച് ദർശനം നടത്താം. എങ്കിലും നാഗർകോവിലിൽ താമസിച്ചിട്ട് ദർശനത്തിന് പോകുന്നത് കുറേ കൂടെ എളുപ്പമാണ്. ഏതൊക്കെയാണ് ഈ പ്രധാനപ്പെട്ട മോക്ഷം തരുന്ന 12 ശിവാലയങ്ങൾ? 1 തിരുമല, 2 തിക്കുറിശി, 3 തൃപ്പരപ്പ്, 4 തിരുനന്തിക്കര, 5 പൊന്മന, 6 പന്നിപ്പാകം, 7 കൽക്കുളം, 8 മേലാങ്കോട്, 9 തിരുവിടൈക്കോട്. ഒമ്പതാമത്തത് ഏതാണ്? തിരുവിടൈക്കോട്. പിന്നെ 10-ാമത്തത് തിരുവിതാംകോട്, 12 തൃപ്പന്തിയോട്, 11 തൃപ്പന്തിയോട്, 12 തിരുനട്ടാലം. ഇതിൽ ആദ്യത്തെ 11 ക്ഷേത്രങ്ങളിൽ ശിവനും തിരുനട്ടാലത്ത് ശങ്കരനാരായണനുമാണ് പ്രതിഷ്ഠ. ആദ്യത്തെ 11 ക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് പ്രസാദമായി കിട്ടുന്നത് ഭസ്മമാണ്. തിരുനാട്ടാലത്ത് നിങ്ങൾക്ക് കിട്ടുന്നത് ചന്ദനമാണ്. ഒറ്റ ദിവസം കൊണ്ടാണ് ഓടി ഇത് പൂർത്തിയാക്കേണ്ടത്. ശിവരാത്രിയുടെ അന്നാണ് ഏറ്റവും പ്രധാനം. അതിലേക്ക് ഞാൻ വരാം. ഈ 12 ഇതും ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ സർവ കഷ്ടപ്പാടുകളും തീർന്ന് നിങ്ങൾക്ക് മോക്ഷം കിട്ടുമെന്നാണ് പറയുന്നത്. ശിവരാത്രി നാളിൽ ഈ 12 ശിവാലയങ്ങളിൽ ഓടിയെത്തി പ്രദക്ഷിണം വെച്ച് ദർശനം നടത്തണം. അങ്ങനെ ശിവക്ഷേത്രങ്ങളിൽ ഈ 12ഇടത്തും ശിവരാത്രിയുടെ അന്ന് ദർശനം നടത്തിയാൽ നിശ്ചയമായും മോക്ഷമാണ്. ഈ ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നവര് ഗോവിന്ദ ഗോപാല എന്ന വിഷ്ണുനാമം ജപിക്കേണ്ടത്, അതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. 12 ശിവന്റെ ക്ഷേത്രങ്ങളിൽ ശിവരാത്രിയുടെ അന്ന് ഓടി നമ്മൾ പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ശിവന്റെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഗോവിന്ദ ഗോപാല എന്ന വിഷ്ണുവിന്റെ നാമമാണെന്ന ഒരു വലിയ പ്രത്യേകത ഇവിടെ ഉണ്ട്. ശിവരാത്രി നാളിൽ 12 ക്ഷേത്രങ്ങളിൽ ഓടി എത്തുന്ന ആ ഐതിഹ്യത്തിന്, ഓടിയെത്തി പ്രദക്ഷിണം വയ്ക്കുന്നതിന് ഭീമസേനനുമായിട്ടാണ് ബന്ധം. ആ കഥ നിങ്ങൾ കേട്ടുകൊള്ളൂ. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് രാജ്യത്തിന്റെ ഐശ്വര്യത്തിനു വേണ്ടി ഒരു ഭയങ്കരമായ ഒരു യജ്ഞം നടത്താൻ, ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ ഈ യാഗത്തിന് നമ്മൾ വ്യാഘ്രപാദ മുനിയെ പ്രധാന കാർമ്മികനായി നിയമിക്കണമെന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു. നമുക്ക് ഈ ഐശ്വര്യം കിട്ടുന്നതിന് വേണ്ടിയാണ് യാഗം. അതിന് വ്യാഘ്രപാദ മുനിയെ പ്രധാന കാർമ്മികനായി നിയമിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം വ്യാഘ്രപാദ മുനിയെ കൂട്ടിക്കൊണ്ടുവരാനുള്ള ചുമതല ഭീമസേനനെ ഏൽപ്പിച്ചു. അപ്പൊ ഭീമസേനൊരല്പം ഗർവുണ്ട്, ഒരു അഹങ്കാരമുണ്ട്. അതും ഒന്ന് തീർത്തു കൊടുക്കണം എന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ തീരുമാനിച്ചു. അങ്ങനെ തിരുമല ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള ഒരു വലിയ ഗുഹയ്ക്കകത്ത് ഈ വ്യാഘ്രപാദ മുനി അങ്ങനെ കഠിനമായ തപസ്സിലിങ്ങനെ മുഴുകിയിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ശിവഭക്തനാണ് ഈ വ്യാഘ്രപാദ മുനി. അദ്ദേഹം ശിവനെ ഇങ്ങനെ തപസ് ചെയ്യുകയാണ്. ശിവന്റെ നാമമല്ലാതെ മറ്റൊരു നാമവും അദ്ദേഹത്തിന്റെ മുന്നിൽ ഇരുന്ന് ഉച്ചരിച്ചു പോകരുത്. ഉച്ചരിച്ചാൽ അദ്ദേഹം ഭയങ്കര കോപിഷ്ഠനാകും. ശിവനാമമല്ലാത്ത ഒന്നും അദ്ദേഹത്തിന്റെ മുന്നിൽ ആരും പറയാൻ പാടില്ല. അപ്പൊ ഈ മുനി തപസ് ചെയ്യുന്ന ഗുഹ നമ്മുടെ ഭീമസേനൻ തേടിപ്പിടിച്ചു. തേടിപ്പിടിച്ചിട്ട് എന്താണ്, കൃഷ്ണൻ ഇദ്ദേഹത്തിന് കാഴ്ച വയ്ക്കാനായിട്ട് കുറച്ച് കാര്യങ്ങൾ കൊടുത്തുവിട്ടു. അത് ഒരു മുഖം മുതൽ 12 മുഖം വരെയുള്ള 12 രുദ്രാക്ഷങ്ങളുമായിട്ടാണ് ഭീമസേനൻ എന്ത് ചെയ്യുന്നത്, കഠിന തപസ്സിലിരിക്കുന്ന വ്യാഘ്രപാദ മുനിയുടെ മുന്നിലെത്തുന്നത്. ഇത് കൃഷ്ണനാണ് ഈ 12 രുദ്രാക്ഷങ്ങൾ കൊടുത്തത്. ഒരു രുദ്രാക്ഷം ഒരു മുഖം, അടുത്തതിന് 2 മുഖം, അങ്ങനെ 12 മുഖം. കൃഷ്ണൻ അത് കൊടുത്തതിനൊരു വലിയ ഉദ്ദേശമുണ്ട്. അത് ഇച്ചിരി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഭഗവാൻ ശ്രീകൃഷ്ണൻ കള്ളക്കണ്ണനല്ലേ, എന്തെങ്കിലും ഉദ്ദേശമില്ലാതെ കള്ളക്കണ്ണൻ എന്തെങ്കിലും ചെയ്യുമോ? അപ്പൊ ഭീമൻ ഭയങ്കര ഗർവോടുകൂടി ചെന്ന് ഈ മുനിയെ വിളിച്ചു. അപ്പൊ മുനി അഗാധമായ തപസ്സിലിരിക്കുകയാണ്. അപ്പൊ മുനി ഇതറിയുന്നില്ല. ഉടനെ ഭീമസേനൻ അടുത്ത് ചെന്ന് മുനിയെ പിടിച്ചു കുലുക്കി വിളിച്ചു. തപസ്സിലിരിക്കുന്ന മുനിയെ ഭീമസേനൻ ചെന്ന് കുലുക്കി വിളിച്ചു. കാരണം തന്റെ കൈക്കരുത്തിൽ ഭീമസേനൻ അല്പം അഹങ്കാരമുണ്ട്. ഞെട്ടി എഴുന്നേറ്റ് തപസ്സിന് ഭംഗം വന്ന മുനിക്ക് ഉഗ്രമായ കോപം വന്നു. മുനി ഭീമസേനനെ കടന്നു പിടിച്ചു. കോപം കൊണ്ട് മുനിയുടെ മുഖമിങ്ങനെ ജ്വലിക്കുന്നു. തപശക്തി കൊണ്ട് നേടിയ ബലം ഇതൊക്കെ കണ്ടപ്പം ഭീമസേനൻ പതറിപ്പോയി. ഭീമസേനൻ ഓടാൻ തുടങ്ങി. മുനി പുറകിനോടാൻ തുടങ്ങി. അപ്പോൾ ഓടുന്ന ഭീമന്റെ കയ്യിലുണ്ടായിരുന്ന രുദ്രാക്ഷങ്ങളിൽ ഒന്ന് ഇതിനിടെ നിലത്ത് വീണു. ശ്രീകൃഷ്ണൻ ഭഗവാൻ കൊടുത്തയച്ച രുദ്രാക്ഷമാണ്. ഞാൻ പറഞ്ഞില്ലേ, കൃഷ്ണൻ കള്ള കണ്ണനാണ്, എന്തെങ്കിലും ഒരു ഉദ്ദേശമില്ലാതെ ഒന്നും ചെയ്യില്ല.
അപ്പോൾ ഓട്ടത്തിനിടയിൽ ഒരു രുദ്രാക്ഷം താഴെ വീണു. താഴെ വീണ് കഴിഞ്ഞപ്പോൾ ഈ രുദ്രാക്ഷം ഒരു ശിവലിംഗമായിട്ടങ്ങ് മാറി. ഈ ശിവലിംഗം കണ്ടു കഴിഞ്ഞാൽ മുനി ഉടനെ അതിന്റെ മുമ്പിൽ നിന്ന് അതിനെ വന്ദിക്കും. അതിന് ശേഷമേ എന്തെങ്കിലും ചെയ്യത്തുള്ളൂ. അപ്പൊ ഈ ലിംഗത്തിനെ വന്ദിച്ച സമയത്ത് കൊണ്ട് ഭീമസേനനാണെങ്കിൽ പേടിച്ചോടുകയാണ്. കാരണം മുനിയുടെ കൈക്ക് ഒരു രക്ഷയുമില്ല. അപ്പൊ ഭീമസേനൻ ഗോവിന്ദ ഗോപാല എന്ന് കൃഷ്ണനെ വിളിച്ചു പറയുകയാണ്, രക്ഷിക്കണേ ഗോവിന്ദ ഗോപാല, എന്നെ രക്ഷിക്കണേ ഗോവിന്ദ ഗോപാല, എന്നെ രക്ഷിക്കണേ എന്ന് ശ്രീകൃഷ്ണ ഭഗവാനെ വിളിച്ച് നിലവിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആര് ഓടുന്നത്? ഭീമസേനൻ ഓടുന്നത്. അപ്പൊ ഈ വ്യാഘ്രപാദ മുനി എന്തു ചെയ്യുന്നു? യോഗശക്തി കൊണ്ട് ഭീമന്റെ പിന്നാലെ പറന്നു വരാൻ തുടങ്ങി. ഭീമസേനൻ വരണ്ടുപോയി. അങ്ങനെ പറന്നെത്തിയപ്പോൾ ഭീമസേനന്റെ കയ്യിൽ നിന്ന് രണ്ടാമത്തെ രുദ്രാക്ഷം താഴെ വീണു. ഉടനെ അതൊരു ശിവലിംഗമായി മാറി. അപ്പൊ മുനി അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും ഭീമസേനൻ കുറെ ദൂരം ഓടും. ഉടനെ യോഗബലം കൊണ്ട് മുനി പറന്നെത്തും. ആ സമയത്ത് ഭീമസേനന്റെ കയ്യിൽ നിന്ന് മൂന്നാമത്തെ രുദ്രാക്ഷം താഴെ വീണു. ഉടനെ അതും ഒരു ശിവലിംഗമായി മാറി. അങ്ങനെ 11 രുദ്രാക്ഷങ്ങൾ നിലത്ത് വീണ് 11 ശിവലിംഗമായി മാറി. അപ്പോഴെന്തു ചെയ്തു? നിലവിളിച്ചു ഗോവിന്ദ ഗോപാല കൃഷ്ണ രക്ഷിക്കണേന്നും പറഞ്ഞു ഓടിയ ഭീമസേനൻ 12-ാമത്തെ രുദ്രാക്ഷം തിരുനട്ടാലത്ത് വെച്ച് ഭീമസേനന്റെ കയ്യിൽ നിന്ന് വീണു. ആ തിരുനട്ടാലത്താണ് 12-ാമത്തെ രുദ്രാക്ഷം വീണത്. ആ രുദ്രാക്ഷം വീണ സ്ഥലത്ത് വ്യാഘ്രപാദ മുനിക്ക് ശിവനും ഭീമസേനനും, അതായത് ആ 12-ാമത്തെ രുദ്രാക്ഷം എവിടെ വീണോ ആ വീണ സ്ഥലത്ത് വെച്ച് ശിവഭഗവാൻ നമ്മുടെ വ്യാഘ്രപാദ മുനിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ഭീമസേനന്റെ മുന്നിൽ സാക്ഷാൽ നാരായണൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അപ്പൊ സാക്ഷാൽ ശങ്കരൻ വ്യാഘ്രപാദ മുനിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു, സാക്ഷാൽ നാരായണൻ ഭീമസേനന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു, ദർശനം നൽകി ഇരുവരെയും ആശ്വസിപ്പിച്ചു. ഇത് സംഭവിച്ചത് ഒരു ശിവരാത്രി നാളിലാണ്. അങ്ങനെ തിരുനട്ടാലത്ത് എന്തു ചെയ്തു? ശങ്കരനാരായണ രൂപമാണ്. ഈ 11 രുദ്രാക്ഷം വീണെടുത്തും ശിവനാണ് പ്രതിഷ്ഠ. പക്ഷെ 12-ാമത്തടുത്ത് വീണ് കഴിഞ്ഞപ്പോൾ സാക്ഷാൽ ശങ്കരനും നാരായണനും കൂടെ എന്തു ചെയ്തു? സാക്ഷാൽ ശങ്കരനും സാക്ഷാൽ നാരായണനും കൂടെ ഒന്നിച്ച് പ്രത്യക്ഷപ്പെട്ടത് കൊണ്ട് അത് ഏതായി മാറുന്നു? ശങ്കരനാരായണ ക്ഷേത്രമായിട്ട് മാറി. അങ്ങനെ ഭീമസേനനെ പിടികൂടാൻ ഓടിയതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് ഇന്ന് ക്ഷേത്രങ്ങളിൽ ശിവാലയ ഓട്ടം നടത്തുന്നത്. അപ്പൊ എല്ലാ ശിവരാത്രിക്കും ഈ ക്ഷേത്രങ്ങളിൽ ശിവാലയ ഓട്ടമുണ്ട്. ആ ശിവാലയ ഓട്ടം നടത്തുന്നത് ഈ വ്യാഘ്രപാദ മുനിയെ പേടിച്ച് ഭീമസേനൻ ഓടിയില്ലേ, അതിനെ അനുസ്മരിച്ചുകൊണ്ടാണിത് നടത്തുന്നത്.
ഇവിടെ ഈ 12 ശിവക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ക്ഷേത്രം പത്മനാഭപുരത്തുള്ള കൽക്കുളം നീലകണ്ഠസ്വാമി ക്ഷേത്രമാണ് ഏറ്റവും പ്രധാനം. 12 ശിവാലയങ്ങളിൽ ദർശനം നടത്തിയതിന് ശേഷം തിരുവട്ടാർ ആദികേശവ പെരുമാളിനെ കൂടി ദർശിച്ചാലേ ദർശനം പൂർണ്ണമാകൂ. അപ്പൊ ഈ 12 ശിവാലയങ്ങളിൽ ഓടിയെത്തണം ശിവരാത്രിയുടെ അന്ന്. അതിനുശേഷം തിരുവട്ടാർ ആദികേശവ പെരുമാളിനെ കൂടി ദർശിക്കണം. നമ്മൾ ഗുരുവായൂർ പോയാൽ മമ്മിയൂരും കൂടെ ചെന്നാലല്ലേ പൂർണ്ണമാകൂ. അപ്പോൾ അതിന് വ്രതമെടുത്തേ പോകാൻ പറ്റൂ. ഈ വ്രതം ശിവരാത്രിക്ക് മുമ്പ് തുടങ്ങും. ശരിക്കും പറഞ്ഞാൽ വ്രതം തുടങ്ങേണ്ടത് കുംഭമാസത്തിലെ ഏകാദശി ദിവസമാണ് വ്രതം തുടങ്ങേണ്ടത്. ഇവിടുത്തെ പ്രത്യേകത കണ്ട, സന്ദർശിക്കുന്നത് ശിവക്ഷേത്രം, പക്ഷേ വ്രതം തുടങ്ങുന്നത് ഭഗവാന് പ്രിയപ്പെട്ട ഏകാദശി നാളിലാണ്. ഈ വ്രതം എടുക്കുന്ന സമയത്ത് വളരെ മിതമായി മാത്രമേ നമ്മൾ ആഹാരം കഴിക്കാമൂ. ഒരു കാരണവശാലും സ്ത്രീ സംസർഗം പാടില്ല. അതിരാവിലെ നമ്മൾ എഴുന്നേറ്റ് കുളിച്ച് നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തണം. അല്ല അവിടെ താമസിക്കുകയാണെങ്കിൽ അവിടുത്തെ ഗ്രാമക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തണം. ശിവരാത്രി ദിവസത്തിന്റെ തലേന്ന് കാവി വസ്ത്രം ഉടുക്കണം. എന്നിട്ട് അരയ്ക്ക് ചുറ്റും എന്ത് ചെയ്യണം? നിങ്ങൾ തോർത്ത്, അരയ്ക്ക് ചുറ്റും നിങ്ങൾ തോർത്ത് ചുറ്റി പനയോല വിശറി കയ്യിലേന്തി ഭസ്മസഞ്ചിയും വേണം, ഒരു പണക്കിഴിയുമായിട്ട് വേണം നിങ്ങൾ ദർശനം നടത്തേണ്ടത്. നിങ്ങൾ ഈ ദർശനം നടത്താൻ വേണ്ടി ശിവരാത്രിയുടെ അന്നാണെങ്കിൽ ഓടണം, അല്ല മറ്റു ദിവസങ്ങളാണെങ്കിൽ നിങ്ങൾ നടന്ന് ദർശനം നടത്തുന്നത് ഉത്തമം. അങ്ങനെ ഓടുമ്പോൾ ഗോവിന്ദ ഗോപാല എന്നുച്ചരിക്കണം. അങ്ങനെ ഓരോ ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന പ്രസാദമായി ഭസ്മം കിട്ടും. ആ ഭസ്മം എന്ത് ചെയ്യണം? ഭസ്മസഞ്ചിയിൽ തന്നെ ഇടണം, വേറെ എവിടെയും ഇട്ടുകൂടാ. എന്നിട്ട് നമ്മൾ കരുതിയിരിക്കുന്ന പണസഞ്ചിയിൽ നിന്ന് പണം ക്ഷേത്രത്തിൽ കാണിക്കയായിട്ട് നമ്മൾ ഇടുകയാണ് വേണ്ടത്. ഈ 12 ക്ഷേത്രങ്ങളെന്ന് പറയുന്നത്, ഒന്ന് തിരുമല ശൂരപാണി ക്ഷേത്രം, അത് മാർത്താണ്ഡത്തിൽ നിന്ന് ഏകദേശം 9 കിലോമീറ്റർ അകലം. പിന്നെ തിക്കുറിശി മഹാദേവ ക്ഷേത്രം മാർത്താണ്ഡത്തിൽ നിന്ന് 5 കിലോമീറ്റർ മാറി താമ്രവർണ്ണ തീരം. പിന്നെ തൃപ്പരപ്പ് വീരഭദ്രസ്വാമി ക്ഷേത്രം, അതൊക്കെ 16 കിലോമീറ്റർ മാർത്താണ്ഡപുരത്ത് നിന്ന് അകലെ. തിരുനന്തിക്കര നന്ദികേശ ക്ഷേത്രം മാർത്താണ്ഡത്ത് നിന്ന് 16 കിലോമീറ്റർ. പൊന്മന തമ്പിലാധീശ്വര ക്ഷേത്രം, അത് കുലശേഖരപുരത്ത് നിന്ന് 7 കിലോമീറ്റർ. പന്നിപ്പാകം കിരാതമൂർത്തി ക്ഷേത്രം തക്കലയിൽ നിന്ന് 7 കിലോമീറ്റർ. പത്മനാഭപുരം കൽക്കുളം നീലകണ്ഠ ക്ഷേത്രം തക്കാലയിൽ നിന്ന് 2 കിലോമീറ്റർ. മേലങ്കാട് കാലകാല ക്ഷേത്രം തക്കലയിൽ നിന്ന് 3 കിലോമീറ്റർ. തിരുവിടക്കോട് ജഡിയപ്പൻ ക്ഷേത്രം പിന്നെ തക്കലയിൽ നിന്ന് 5 കിലോമീറ്റർ. തിരുവിതാംകോട് പരുതിപ്പാണി ക്ഷേത്രം തക്കലയിൽ നിന്ന് 3 കിലോമീറ്റർ. തൃപ്പന്നിയോട് ഭക്തവത്സല ക്ഷേത്രം തൃക്കലയിൽ നിന്ന് 8 കിലോമീറ്റർ. തിരുനട്ടാലം ക്ഷേത്രം മാർത്താണ്ഡപുരത്ത് നിന്ന് 5 കിലോമീറ്റർ. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും ഓർത്ത് പരിഭ്രമിക്കണ്ട. നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശിവരാത്രിയുടെ അന്നാണ് നാഗർകോവിലിൽ ചെല്ലുന്നതെങ്കിൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് പിന്നെ നിരവധി പേര് ഈ ശിവാലയ ഓട്ടത്തിന് തയ്യാറായി നിൽപ്പുണ്ട്. നിങ്ങൾ വഴിയും അറിയണ്ട, ഒന്നും അറിയണ്ട, അവരുടെ കൂടെ ഓടിപ്പോയാൽ മതി. ഇവിടെ മറ്റൊരു വലിയ മനഃശാസ്ത്രം മുനിമാർ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. നിങ്ങൾ ശിവരാത്രി വ്രതം പൂർത്തിയാക്കുന്നത് സിനിമ കണ്ടോ അല്ലെങ്കിൽ ഗാനമേളോ കേട്ടയാണ്, അതുകൊണ്ട് പ്രയോജനമില്ല. നിങ്ങൾ ശിവനാമം ഉറങ്ങാതെ ഉച്ചരിക്കണം. അപ്പൊ ശിവരാത്രിയുടെ അന്ന് ഇത്രയും ക്ഷേത്രങ്ങൾ ഓടി പ്രദക്ഷിണം ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഉറക്കം വരുന്നത്? അതാണ് ഹിന്ദുമതത്തിന്റെ പ്രത്യേകത. അവരിതിനകത്ത് വലിയ കാര്യങ്ങൾ ഒളിപ്പിച്ചു വച്ചേക്കും. നിങ്ങൾ ഇത്രയും സ്ഥലത്ത് ഓടിയാണ് ഗോവിന്ദ ഗോപാല. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്. ശിവരാത്രിയുടെ അന്ന് ഗോവിന്ദ ഗോപാല വിളിക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കണം, ശിവനും വിഷ്ണുവും ഒന്നാണ്, രണ്ടല്ല. അല്ല, അത് പണ്ട് ശൈവന്മാരും വൈഷ്ണവരും തമ്മിൽ വഴക്കുണ്ട്. അതില്ലാതാക്കുന്നതിന് വേണ്ടിയാണ്, മനസ്സിലായില്ലേ? നല്ലവണ്ണം മനസ്സിലാക്കുക. ശൈവന്മാരോടും വൈഷ്ണവരോടും പറയുകയാണ്, നിങ്ങൾ തർക്കിക്കുകയല്ല വേണ്ടത്, ഇത് രണ്ടും ഒരാളാണ്. അങ്ങനെ ശിവരാത്രി ദിവസം ഗോവിന്ദ ഗോപാല എന്ന് വിഷ്ണുനാമം ഉരുവിട്ടുകൊണ്ട് 12 ക്ഷേത്രങ്ങളും പൂർത്തിയാക്കുന്ന ശിവാലയ ഓട്ടം. അതോടുകൂടി നിങ്ങൾ എന്ത് ചെയ്യുന്നു? ആ രാത്രി മുഴുവനും ശിവനെ സ്മരിക്കുന്നു, ഒപ്പം കൃഷ്ണനെയും സ്മരിക്കുന്നു. അപ്പൊ ശിവരാത്രി ദിവസം ശിവനെയും സ്മരിക്കുന്നു, കൃഷ്ണനെയും സ്മരിക്കുന്നു. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ശങ്കരന്റെയും അനുഗ്രഹം കിട്ടുന്നു, നാരായണന്റെയും അനുഗ്രഹം കിട്ടുന്നു. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം ശിവരാത്രി വ്രതം എടുക്കുന്നവര് അവിടെ പോയി എടുത്തു കഴിഞ്ഞാൽ ശിവന്റെ മാത്രമല്ല നാരായണന്റെയും അനുഗ്രഹം കിട്ടും. അല്ലാത്ത സമയത്തും 12 ശിവാലയങ്ങളിൽ നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ പോവുക, നാഗർകോവിൽ താമസിച്ച് ദർശനം നടത്തുക, ശിവന്റെയും നാരായണന്റെയും അനുഗ്രഹം തേടുക. ദൈവം അനുഗ്രഹിക്കട്ടെ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.